അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നമ്മുടെയൊക്കെ ലൈഫിൽ നമുക്ക് ഒരുപാട് നല്ല ആഗ്രഹങ്ങളുണ്ടല്ലേ, ഒരുപാട് വലിയ സ്വപ്നങ്ങളുണ്ടല്ലേ. നല്ലൊരു വീട് വെക്കണം, അതുപോലെ നല്ലൊരു വാഹനം എടുക്കണം, അതുപോലെ തന്നെ നല്ല രീതിയിൽ ഈ ദുനിയാവിൽ ജീവിച്ച് നാളെ പടച്ചോനിലേക്ക് മടങ്ങണം, അതുപോലെ ഉഖ്റവിയായ ലോകത്തും രാജാവിനെ പോലെ ജീവിക്കണം, ഉഖ്റിയ ഉഖ്റവിയ ഉഖ്റവിയായ ലോകത്ത് നല്ല വിജയം ലഭിക്കണം. ഇങ്ങനെ ഒരുപാട് വലിയ വലിയ സ്വപ്നങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടല്ലേ. ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാനേ ഒരത്ഭുത swalath പറഞ്ഞുതരാം. ഇതിൻ്റെ ഗുണം എന്താ അറിയോ? നമ്മളെങ്ങാനും ഈ swalath മനസ്സറിഞ്ഞിട്ട് സമാധാനത്തോടുകൂടെ എല്ലാ ദിവസവും അല്പമെങ്കിലും അല്ലെങ്കിൽ ഒരു തവണയെങ്കിലും ചൊല്ലാൻ നമ്മൾ സമയം മാറ്റി വെച്ചാലേ ഈ swalath നമ്മുടെ ജീവിതത്തിലെ എല്ലാ വലിയ തടസ്സങ്ങളെയും അകറ്റുന്നതാണ്. സിഹിറുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷ ഈ സ്വലാത്തിലൂടെ നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ കണ്ണേറ് നമുക്ക് ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൈഡ് എഫക്ട്സുകളിൽ നിന്ന് നമുക്ക് പടച്ചോന് കാവൽ നൽകും, പടച്ചോൻ നമ്മെ സംരക്ഷിക്കും, പടച്ചോൻ നമുക്ക് രക്ഷ നൽകും. അതുപോലെ തന്നെ മറ്റു ജനങ്ങൾ നമുക്ക് വെക്കുന്ന കണ്ണേറ്, ഇങ്ങനെ എന്തൊക്കെ വലിയ തടസ്സങ്ങളുണ്ടോ അതിൽ നിന്നൊക്കെ പടച്ചോന് നമുക്ക് കാവൽ നൽകുന്നതാണത്രേ. അത്ര വലിയ എഫക്റ്റീവായിട്ടുള്ള പവർഫുള്ളായിട്ടുള്ള ഒരത്ഭുത swalath. കഴിഞ്ഞില്ല കേട്ടോ ഇതിൻ്റെ ഫലങ്ങൾ. ഇത് ചൊല്ലിയിട്ട് നമ്മൾ പടച്ചോനോടൊരാഗ്രഹം ചോദിച്ചാലേ ആ ആഗ്രഹം പടച്ചോൻ നമുക്ക് വേഗം തരുത്രേ. അതുപോലെ തന്നെ ഒരുപാട് വലിയ വിജയങ്ങൾ, നമ്മളൊരിക്കലും സ്വപ്നത്തിൽ പോലും കരുതാത്ത നമ്മുടെ വലിയ വലിയ ആഗ്രഹങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ നമ്മെ സഹായിക്കുന്ന ഒരത്ഭുതമായിട്ടുള്ള ഒരു കീ, ഒരു താക്കോല്, ഒരു മിഫ്താഹാണ് ഈ അത്ഭുത swalath എന്നുള്ളത്. ഈ സ്വലാത്തിലൂടെ ലഭിക്കാത്ത ദുന്യവിയായിട്ടുള്ളതോ ഉഖ്റവിയായിട്ടുള്ളതോ ആയ ഒരു കാര്യമല്ല. ഇതിൻ്റെ പ്രത്യേകത അതാണ്. ദുനിയാവും കിട്ടും, നാളെ ആഖിറവും കിട്ടും. അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരത്ഭുത swalath. ഇതിന് നമ്മുടെ മഹാന്മാരിട്ട പേരഞ്ഞെന്താ അറിയോ? തീ വേഗതയിൽ ഉത്തരം തരുന്ന swalath എന്ന്. ഒരു പക്ഷേ ഇത് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഏതാണ് പറയാൻ പോണ swalath എന്നുള്ളത്. മനസ്സിലായോ? ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്ത് നോക്കിയും. അതെ, നമ്മൾ പറയാൻ പോണ swalath ഏതാ അറിയോ? swalathun nariya.
swalath nariya, തീ വേഗതയിൽ നമുക്ക് പടച്ചോൻ ഉത്തരം നൽകുന്ന swalath, എല്ലാ തടസ്സങ്ങളെയും അകറ്റുന്ന swalath, ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും നമുക്ക് ഫത്ഹ് വിജയം നൽകുന്ന അത്ഭുത swalath. swalath മനസ്സിലായില്ലേ? അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റഗായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്കൽ ഗമാമു ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. ഇതാണ് swalath nariya. ഒരുപാട് അത്ഭുത ഫലങ്ങൾ, ഫലായിലുകൾ, ശ്രേഷ്ഠതകൾ ഉൾക്കൊള്ളുന്ന അത്ഭുത swalath. നമ്മുടെ മുൻഗാമികളിലൂടെ നമുക്ക് സമ്മാനിക്കപ്പെട്ട swalath. നമ്മുടെ മുൻഗാമികളൊക്കെ അവർക്കൊരാവശ്യം വന്നാലേ ഒരു സ്വലാത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു അതതുണ്ട്, എണ്ണുണ്ട്, നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല്. ഇതങ്ങോട്ട് നീർച്ചാക്കുത്രേ. എന്നിട്ട് ഓരിരുന്ന് കൂട്ടത്തിലോ അല്ലെങ്കിൽ ഒറ്റക്കോ ഇങ്ങനെ ഈ എണ്ണം ചൊല്ലിത്തീരുത്രേ. എന്നിട്ട് ഓലുണ്ടല്ലോ ഈ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് എന്ന എണ്ണം ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ടോ അല്ലെങ്കിൽ കൂട്ടത്തിലോ ഇത് ചൊല്ലിത്തീർക്കുത്രേ. ഓരോ വിശ്വാസപ്രകാരം ഈ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് തീരുമ്പോഴേക്കും ഓരോ ആഗ്രഹം നടക്കുമെന്നുള്ള വിശ്വാസമായിരുന്നു അത്രേ ഓൽക്ക്. ആ വിശ്വാസം അതുപോലെ തന്നെ ഓർക്ക് നടക്കുകയും ചെയ്തിരുന്നു. അഥവാ ഇത് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് ചൊല്ലിത്തീരും മുമ്പ് അവരാഗ്രഹിച്ച ആഗ്രഹം എന്താണോ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ നിന്ന് നീങ്ങണമെന്ന് അവർ പടച്ചോനോട് കരുതിയ, പടച്ചോനോട് ദുആ ചെയ്തിരുന്ന പ്രയാസം എന്താണോ, ആ പ്രയാസം അവരുടെ ജീവിതത്തിൽ നിന്ന് ഇത് തീരുമ്പോഴേക്കും നീങ്ങും. അവരാഗ്രഹിച്ച ആഗ്രഹം എന്തായിരുന്നോ അതവർക്ക് ഇത് തീരുമ്പോഴേക്കും ലഭിക്കും. അത്രയ്ക്ക് വിശ്വാസമായിരുന്നു നമ്മുടെ മുൻഗാമികൾക്ക് ഈ സ്വലാത്തിൽ. ഏതായാലും നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ ഒരുപാട് വലിയ ഫലങ്ങൾക്ക് കാരണമാകും ഈ swalath. ഒരുപാട് ഗുണങ്ങളുണ്ട്. ഞാൻ കൂടുതൽ ഫലങ്ങൾ ഇതിൽ പറയുന്നില്ല. ഇൻഷാ അള്ളാഹ് നമുക്ക് സീരീസായിട്ട് നെക്സ്റ്റ് വീഡിയോകളിലായിക്കൊണ്ട് നമുക്ക് വിശദമായിക്കൊണ്ട് തന്നെ ഈ ഒരു സ്വലാത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ച്, ഫലായിലുകളെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. പടച്ചോൻ തൗഫീഖ് നൽകട്ടെ. ഒരു കാര്യം മാത്രം ഞാൻ പറയാണ്, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ എല്ലാ ദിവസവും ഒരു തവണയെങ്കിലും ഈ swalath ഒരിക്കലും ചൊല്ലാൻ മറക്കല്ലേ എന്ന് മാത്രം. അള്ളാഹു എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകട്ടെ. അതുപോലെ ഇതിന് പ്രധാനപ്പെട്ട അതതുകളൊക്കെ ഉണ്ട്. എല്ലാ ദിവസവും ഇൻ ഇത്ര പ്രാവശ്യം ഇത് പതിവാക്കിയാൽ ഇന്നാലിന്ന ഗുണങ്ങൾ ലഭിക്കും. ഇങ്ങനെ ചെറിയ ചെറിയ അതതുകളൊക്കെ എണ്ണങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇൻഷാ അള്ളാഹ് നമുക്ക് നെക്സ്റ്റ് വീഡിയോകളിലായിക്കൊണ്ട് പറയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതൊക്കെ നിങ്ങൾ ഷെയർ ചെയ്തിട്ട് മറ്റൊരാൾ ഈ swalath അവരുടെ ജീവിതത്തിലെങ്ങാനും പതിവാക്കിയാലേ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ മരിച്ചു പോയാലും നിങ്ങൾക്കതിൻ്റെ ഗുണം വന്നുകൊണ്ടിരിക്കും. ഏതായാലും ഇൻഷാ അല്ലാഹ് ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത സ്വലവാത്തുകളും സ്വലാത്തിൻ്റെ ഗുണങ്ങളും ഫലായിലുകളുമായിട്ട് നമുക്കിനിയും കാണാട്ടോ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.